നമസ്കാരം. കേരള ക്രിക്കറ്റ് ലീഗിലേക്കുള്ള വാശിയേറിയ താരലേലത്തിൽ സ്റ്റാർ ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ വരുൺ നയനാരെ 7.2 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കിയ സജാദ് സേഠിന്റെ ഉടമസ്ഥതയിലുള്ള തൃശൂർ ടൈറ്റൻസ് കേരളത്തിന്റെ ഭാവി ബാറ്റിംഗ് ഈ പയ്യനിലാണെന്ന സൂചനകൾ നൽകിയിരിക്കുന്നു. കേരളത്തിന്റെ മുൻ രഞ്ജി ട്രോഫി നായകൻ സോണി ചെറുവത്തൂരിന്റെ ദുബായിലെ ക്രിക്കറ്റ് കളരിയിൽ നിന്നും കേരളത്തിന് കിട്ടുന്ന മുത്താണത്. കേരള ക്രിക്കറ്റിന്റെ ബാറ്റിംഗ് പവർഹൗസായി മാറാനുള്ള കരുത്ത് ഈ 22-കാരനുണ്ട്. അതിന്റെ തെളിവാണ് സികെ നായിഡു ട്രോഫിയിലെ തമിഴ്നാടിനെതിരായ രണ്ട് ഇന്നിംഗ്സിലും നേടിയ സെഞ്ചുറി. ക്രിക്കറ്റിൽ അത്യപൂർവമായി മാത്രം സംഭവിക്കുന്ന സൂപ്പർ ഹിറ്റ് ഇന്നിംഗ്സുകൾ. അണ്ടർ 23 ക്രിക്കറ്റിൽ അതിശക്തരാണ് ഈ സീസണിൽ തമിഴ്നാട്. കിരീട പ്രതീക്ഷയോടെയാണ് കളിക്കുന്നത്. മികച്ച ബൗളർമാരുമുണ്ട്. ഈ ടീമിനെതിരെയാണ് രണ്ട് ഇന്നിംഗ്സിലും വരുൺ സെഞ്ചുറി നേടിയത്. അണ്ടർ 19 ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ കേരളത്തിന്റെ ഈ ഭാവി വാഗ്ദാനം ബാറ്റിംഗ് മികവിൽ തമിഴ്നാടിനെ തളർത്തി. രണ്ട് ഇന്നിംഗ്സിലുമായി 13 വിക്കറ്റ് നേടിയ പവൻ രാജിന്റെ പ്രകടനത്തോളം തിളക്കമുള്ള പ്രകടനം. അങ്ങനെ തമിഴ്നാടിനെതിരെ കേരളം വിജയപീഠത്തിൽ കയറുമ്പോൾ വരുൺ മിന്നിത്തിളങ്ങി. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഒരുപോലെ തിളങ്ങിയ കേരളം സികെ നായിഡു ട്രോഫിയിൽ തമിഴ്നാടിനെ 199 റൺസിനാണ് പരാജയപ്പെടുത്തിയത്. കൃഷ്ണഗിരി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിന്റെ ആവേശം നിറഞ്ഞ അവസാന ദിനം വരുൺ നയനാരിന്റെ വെടിക്കെട്ട് ബാറ്റിംഗും പവൻ രാജിന്റെ വിക്കറ്റ് വേട്ടയുമാണ് ജയത്തിന് വഴിയൊരുക്കിയത്. ഇത് ആദ്യമായാണ് സികെ നായിഡു ട്രോഫിയിൽ തമിഴ്നാടിനെതിരെ കേരളം വിജയം സ്വന്തമാക്കുന്നത്. 3-ന് 90 റൺസ് എന്ന നിലയിൽ അവസാന ദിനം ഇന്നിംഗ്സ് പുനരാരംഭിച്ച കേരളത്തിനായി ഒരു സിക്സും 13 ഫോറും ഉൾപ്പെടെയാണ് വരുൺ 112 റൺസ് എടുത്തത്. ആദ്യ ഇന്നിംഗ്സിലും വരുൺ സെഞ്ചുറി കരസ്ഥമാക്കിയിരുന്നു. അങ്ങനെ ഒരു കളിയിൽ രണ്ട് ഡബിൾ നേടി വരുൺ. സ്കൂളിൽ പഠിക്കുമ്പോൾ തുടങ്ങിയതാണ് വരുണിന്റെ ക്രിക്കറ്റ് കളി. ദുബായിൽ സോണിയുടെ അക്കാദമിയിൽ എത്തുന്നത് ബന്ധുക്കളും സുഹൃത്തുക്കളും കേട്ടറിഞ്ഞതിൽ നിന്നാണ്. സോണിയാണ് വരുണിലെ ടാലന്റ് കണ്ടെത്തിയത്. ഇതോടെ പരിശീലനം ദുബായിലും കളി കേരളത്തിലുമായി. അത് വെറുതെയായില്ല. അതിവേഗം വരുൺ കേരളത്തിന്റെ ജൂനിയർ ക്രിക്കറ്റിലെ മിന്നും താരമായി. നിലവിൽ ബാംഗ്ലൂരുവിലാണ് പരിശീലനവും മറ്റും. സോണിയിൽ നിന്നും ഇപ്പോഴും ഉപദേശം തേടും. അങ്ങനെ അടിച്ചു കയറുകയാണ് ഈ കൊച്ചുമിടുക്കൻ. കെപിഎല്ലിൽ തിരുവനന്തപുരത്ത് നടന്ന താരലേലത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള രണ്ടാമത്തെ താരമായിരുന്നു വരുൺ. വാശിയേറിയ ലേലമായിരുന്നു താരത്തിനായി നടന്നത്. കണ്ണൂർ സ്വദേശിയായ വരുൺ 14-ാം വയസ്സ് മുതൽ കേരള ടീമിന് വേണ്ടി വിവിധ ഏജ് ഗ്രൂപ്പ് ടീമുകളിൽ കളിക്കുന്നുണ്ട്. കേരളത്തിന്റെ അണ്ടർ 19 ടീമിലെത്തി അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ഇരട്ട സെഞ്ചുറി നേടി ശ്രദ്ധ നേടിയ താരമെന്ന വിശേഷണവും വരുണിന് സ്വന്തമാണ്. കുച്ച് ബിഹാർ ട്രോഫിയിൽ സൗരാഷ്ട്രക്കെതിരെ കേരളത്തിന് വേണ്ടി 209 റൺസ് അടിച്ചായിരുന്നു വരുൺ അരങ്ങേറ്റം ഗംഭീരമാക്കിയത്. തുടർന്ന് വിവിധ ടൂർണമെന്റുകൾ കളിച്ച താരം പിന്നീട് ഇന്ത്യ അണ്ടർ 19 ടീമിലും ഇടം നേടിയിരുന്നു. സമ്മർദ്ദമില്ലാതെ ബാറ്റ് ചെയ്യുന്ന താരമാണ് വരുൺ. അതുതന്നെയാണ് ബാറ്റിംഗിലെ പ്രത്യേകതയും. കണ്ണൂർ ജില്ലാ ക്രിക്കറ്റ് ടീം, കെസിഎ ടൈഗേഴ്സ് എന്നിവയ്ക്ക് വേണ്ടിയും വരുൺ കളിച്ചിട്ടുണ്ട്. ദുബായിൽ താമസമാക്കിയ കോഴിക്കോടുകാരൻ ദീപക് കരാലിന്റെയും പയ്യന്നൂർ സ്വദേശി പ്രിയയുടെയും മകനാണ് വരുൺ.
16-ാം വയസ്സിൽ അണ്ടർ-19 ടീമിലെത്തി അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ഇരട്ട സെഞ്ചുറി നേടിയ പ്രായത്തെ വെല്ലുന്ന പ്രതിഭ. കൊച്ചുബിഹാർ ട്രോഫിയിൽ സൗരാഷ്ട്രയ്ക്കെതിരെ കേരളത്തിനായി 250 റൺസ് അടിച്ച വരുൺ നയനാരുടെ പ്രകടനം ക്ലാസിന്റേതായിരുന്നു. 370 പന്തുകൾ നീണ്ട ആ ഇന്നിംഗ്സിന് അകമ്പടിയായി 25 ബൗണ്ടറികളും പിറന്നു. ആ സീസണിൽ തന്നെ കേരളത്തിന്റെ അണ്ടർ-16 ടീമിന് വേണ്ടി വരുൺ കളിച്ചു. അന്ന് വിജയ് മർച്ചന്റ് ട്രോഫിയിൽ 6 മത്സരങ്ങളിൽ 2 സെഞ്ചുറി 3 അർദ്ധ സെഞ്ചുറിയുമായി അടിച്ചുകൂട്ടിയത് 528 റൺസ്. പ്രായത്തെ മറികടന്ന് അണ്ടർ-19 ടീമിലേക്ക് വാതിൽ തുറന്നതും ഈ പ്രകടനമാണ്. 14 വയസ്സ് മുതൽ കേരള ടീമിന് വേണ്ടി കളിച്ചു തുടങ്ങിയതാണ് വരുൺ.